അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഒരു ട്യൂഷൻ ക്ലാസ് കഥയാണ്. ട്യൂഷൻ ക്ലാസ് കഥ എന്ന് പറഞ്ഞാൽ ലവ് സ്റ്റോറിയും അങ്ങനത്തെ ഒന്നല്ല, ഒരു അനുഭവം, ഒരു എക്സ്പീരിയൻസ്, ഒരു ടീച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഞാൻ അന്നൊരു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കാലം, പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് സാധാരണ നമ്മുടെ നാട്ടിലെ പേരൻസൊക്കെ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിൽ അയക്കുക അല്ലേ. അപ്പോൾ കണ്ണൂരിലെ തന്നെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സിലാണ് ഞാൻ ചേർന്നത്. മെയിനായിട്ട് മാത്സ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ചേർന്നിട്ടുള്ളത്. അപ്പോൾ മാത്സിൽ എനിക്ക് കുറച്ച് മാർക്കൊക്കെ കുറവായിട്ടാണ് വരാറ്. ഞാനൊരു എബവ് ആവറേജ് ആയിട്ടുള്ളൊരു ഒരു സാധാരണ ഒരു സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടേം എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് മാത്സിൽ ഒരു ഇരുപത്തഞ്ച് മാർക്ക്, അതായത് അൻപതിൽ ഇരുപത്തഞ്ച് മാർക്കാണ് വന്നത്. അപ്പോൾ അതെനിക്ക് ഇച്ചിരി ഒരു പ്രശ്നമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ട്യൂഷന് പോകുന്നുണ്ട്, എന്നിട്ട് ഈ മാർക്കായത് കാരണം എനിക്ക് ഇത്തിരി പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ ട്യൂഷൻ ക്ലാസ്സിലെ സാറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാർ എങ്ങനെ എന്താണ് എനിക്ക് മാർക്ക് കുറവായിട്ടാണ് വന്നിട്ടുള്ളത്, സാർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം സാർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ പോയിട്ട് സാറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്.